ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ അള്ളാഹുവിനോട് എത്ര ദുആ ചെയ്തിട്ട് എന്താ ദുആ കേൾക്കാത്തത് എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. അവർക്കുള്ളതാണ്. ഒരു സഞ്ചാരിയായ മനുഷ്യൻ, അദ്ദേഹം ഒരു യാത്ര പോയി. യാത്രയുടെ ക്ഷീണത്തിൽ അടുത്ത് കണ്ട ആ മരച്ചുവട്ടിൽ വിശ്രമിക്കാനിരുന്നു. ക്ഷീണം കാരണം അദ്ദേഹം ഉറങ്ങി. ഇതേ സമയം ആ മരത്തിൽ ഉണ്ടായ വിഷകരമായ പാമ്പുകൾ അദ്ദേഹത്തെ ആക്രമിക്കാൻ പുറത്തേക്ക് വന്നു. അതേ മരക്കൊമ്പിൽ ഇരിക്കുന്ന കഴുകൻ തന്റെ തീറ്റ കൊണ്ട് ആ പാമ്പുകളെ കൊത്തിപ്പറന്നു. ഇതൊന്നും അറിയാതെ ആ മനുഷ്യൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് യാത്ര തുടർന്നു. ഒരു സഹായം പോലും എനിക്ക് ലഭിക്കുന്നില്ലല്ലോ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട്. സുഹൃത്തുക്കളെ, ഈ കഥയിൽ നിന്ന് നമുക്ക് ഒരുപാട് പാഠം ഇല്ലേ? നമുക്ക് എത്ര പരാതിയാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നു, എനിക്ക് ഉത്തരം ലഭിക്കുന്നില്ല, എന്റെ പ്രാർത്ഥന മാത്രം എന്തേ അള്ളാഹു കേൾക്കാത്തത്, അങ്ങനെ നിരവധി. ഒന്ന് ചിന്തിച്ച് നോക്കിക്കൊണ്ട് നാം പോലും അറിയാതെ എന്തൊക്കെ വഴിയിലൂടെ അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നിട്ടും നാം എത്രമാത്രം നന്ദികേടാണ് കാണിക്കുന്നത്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. കഴിയുന്നതും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ നമ്മുടെ ഷെയർ കാരണം അള്ളാഹു ഉദ്ദേശിച്ചാൽ അവർ നന്മയിലേക്ക് മാറിയേക്കാം.